ഇന്ന് നമ്മുടെ പെരേരയുടെ അമ്മൂമ്മയുടെ ഏഴായിരുന്നു അല്ലേ പെരേര?
ഉം.
അപ്പൊ ഇന്ന് എന്താ പറയാ, ബന്ധുക്കാരെ ഒന്നും വിളിച്ചിട്ടില്ല, വന്നില്ല.
ആരും വന്നില്ല.
വിളിച്ചായിരുന്നു എല്ലാവരും കൂടി.
അത്യാവശ്യം വിളിച്ചായിരുന്നു.
അതെന്താ അവര് വരാന്?
കഴിഞ്ഞ പ്രാവശ്യം മറ്റേ മരിപ്പിന്റെ അന്ന് ആരോ വീഡിയോയില് വന്നെന്ന് പറഞ്ഞ് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
അയൽവാസി. ആ ആ ആ കുഴപ്പമില്ല.
അത് വരാൻ പോകാം. പക്ഷെ ഇത് ഏഴിന്റെ ചടങ്ങില് അങ്ങനെ എടുക്കൂലല്ലോ ആരും.
അതെ അതെ,
ഗേൾസിനാരെയും, ഗേൾസിൽ എന്ന് പറഞ്ഞാൽ അല്ല, ചെറിയ പെൺകുട്ടികൾ മുതൽ വലിയ പെൺകുട്ടികൾ വരെ ഒന്നും ആരെയും ഷൂട്ട് ചെയ്തിട്ടില്ല.
മീഡിയക്കാർ വീഡിയോ എടുക്കും.
ഒരു രണ്ട് മൂന്ന് ആണുങ്ങളാണ് ഷൂട്ട് ചെയ്തേക്കുന്നത്. ആണുങ്ങൾ മാത്രമാണ് സ്ക്രീനിൽ വന്നിരിക്കുന്നത്. അവർക്ക് എന്താ പ്രശ്നം? ചെറിയ പാടില്ല.
അസൂയ, ഫെയിമായ അസൂയ.
കാരണം വലിയ വലിയ ഇപ്പൊ സത്യം മാഷൊക്കെ മരിക്കുന്ന സമയത്ത് വരെ ഒരുപാട് നടന്മാര് സത്യം മാഷിന്റെ ഡെഡ് ബോഡി പിടിക്കുന്ന വീഡിയോ ഉണ്ട് നടന്മാര്.
അതെ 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 അതെ.
അപ്പൊ അതേപോലെ തന്നെ ഒരു ഞങ്ങൾ സെലിബ്രിറ്റി ലൈനിൽ നിൽക്കുന്ന ആളാണ്. അപ്പൊ അതിൽ ലൈനിൽ ഒരു മറ്റേ ഡെഡ് ബോഡി പിടിക്കുന്ന ഒരു വീഡിയോ വന്നെന്ന് പറഞ്ഞ് ഇപ്പൊ ഇത്രയും ലഹള ആവശ്യമില്ല.
ആ ശരിയാ. പിന്നെ അയൽവാസികൾ ആയിരക്കണക്കിന് പേരാ വന്നത്.
നിനക്കതിന് മറ്റേ കുറ്റം
അല്ല, വേറെ കാര്യം പറയട്ടെ, അയൽവാസികൾ ആയിരക്കണക്കിന് പേരാ വന്നത്. കാര്യം ബന്ധുക്കാർ വന്നില്ലെങ്കിലും എന്താ, നമ്മുടെ തൊട്ടടുത്ത് കിടന്ന അല്ലേ അടക്കോച്ചിൽ ഒരു എനിക്ക് തോന്നുന്നത് ഒരു 500-ന് മേളിൽ തന്നെ വന്നിട്ടുണ്ട്.
ഇടക്കൂച്ചിൽ തന്നെ അയൽവക്കക്കാര്
പിന്നെ പപ്പടം പഴം അല്ലേ പായസം വരുന്നു.
പപ്പടം പോകാൻ പൈസ
30 ചിലപ്പോ എന്തായിരിക്കും, 30
30 ബിരിയാണി ആയിരിക്കും.
ബിരിയാണി ആയിരിക്കും.
ബിരിയാണി ആയിരിക്കും പുള്ളി ആ പ്ലാൻ ചെയ്തത്. ചിക്കൻ അല്ലേ, ബീഫ് ഉണ്ടാവും.
ആ ചിക്കൻ ബീഫും ഉണ്ടാവും. ആ
ഉം.
ചിക്കൻ കഴിക്കാത്തവർക്ക് ബീഫ് കഴിക്കാം.
ആ പിന്നെ സാധാ ഊണും ഉണ്ടാവും.
മീനുണ്ടാവില്ലേ? മീനുണ്ടാവില്ലേ?
മീനുണ്ടാവും, മീനുണ്ടാവും, മീനുണ്ടാവും.
സാധാ ഊണ്, ആ മീനുണ്ടാവും. സാധാ ഊണ്, സാധാ ഊണ്.
30 ഗംഭീര പരിപാടിയായിട്ട് നടത്തണം.
30 ഗംഭീരമാണ്. മറ്റേ ആ വെള്ളപ്പം സ്റ്റൂ ഉണ്ടാവും, ചോറും കറി ഉണ്ടാവും, ബിരിയാണി ഉണ്ടാവും,
അത് കുറെ അത്
ഇതെന്നാ പോർക്ക് വിന്താലും ഒക്കെ ഉണ്ടാവും
എല്ലാം
ഉണ്ടാവും അല്ലേ,
പരിപാടി.
എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഉണ്ടാവും. അപ്പൊ 30 അടിച്ചു പൊളിക്കാനുള്ള പ്ലാനാണ്.
ഉം.
അടിച്ചുപൊളിയല്ല, ഒരു സദ്യ, ഒരു ഇതല്ലേ, സ്നേഹ വിരുന്നല്ലേ, അതിൽ കുറച്ചുകൂടി നല്ലതാക്കാൻ വേണ്ടി നോക്കും.
ഓക്കെ, അപ്പൊ ഏതായാലും പരിപാടി ഏതായാലും നല്ല രീതിയിൽ തന്നെ കൊഴുക്കുമെന്ന് തന്നെ തോന്നുന്നു അല്ലേ?
ആ അത് തന്നെ. എന്തായാലും ഓണം കഴിഞ്ഞിട്ടേ അപ്പം പോകുള്ളൂ.
അപ്പൊ ഏതായാലും ഏഴിന് ബന്ധുക്കാർ വരാത്തതിന് ഒരു വിഷമമുണ്ടല്ലേ?
ഓണം ഇല്ല ഇല്ല ഇല്ല. കാരണം നമ്മള് മറ്റേ ചെറിയ കുട്ടികൾ വരെ, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ പങ്കെടുത്തു തോന്നും നാട്ടുകാരാണെങ്കിൽ പോലും.
ഇല്ലേ?
അപ്പൊ ബന്ധുക്കളാണെങ്കിലും ആ മനുഷ്യന്മാരാണല്ലോ. പിന്നെ ഒരാൾ വന്നു, നമ്മുടെ അനിയത്തി മാത്രം വന്നു.
ഒന്നുണ്ടായിരുന്നല്ലേ.
ഉം.
അപ്പൊ ഏതായാലും ഇത് കഴിഞ്ഞ് 7 കഴിഞ്ഞ് അങ്ങനെ എന്തായാലും ഇപ്പോഴും തിരക്കാണ്, താഴെ ഭയങ്കര തിരക്കാണ്.
അല്ല, അതല്ല പെരേര, അമ്മൂമ്മേനെ പറ്റി ഇപ്പൊ ഓർക്കുമ്പോ എന്തായിരിക്കും അവസ്ഥ?
അല്ല, ഇപ്പൊ അനാഥാലയത്തിൽ 200 രൂപയുടെ ഭക്ഷണം കൊടുത്തില്ല, അതിനെ കുറിച്ച് എന്താ പറയാത്തത്?
എന്താണ്?
അത് പറയടാ, കൊടുത്തത് പുറത്തു വിടാൻ സാധ്യതയല്ലേ?
ആ നീ പറ, അതിനെ പഠിക്കണെന്തിനാ?
പറയാത്ത നമ്മളെല്ലാം എല്ലാം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല.
അത് ഞാൻ പറയാം, അത് അനാഥാലയങ്ങൾ കൊടുക്കണത് പുറത്തു വിടണ്ടെന്ന് ഞാനാ പറഞ്ഞത്.
ആണോ?
ആ, അത് പുറത്തു വിടണ്ടെന്ന് പറഞ്ഞത്
അല്ല, നീ ചെയ്യണ നന്മ പ്രവൃത്തികളൊക്കെ നാട്ടുകാർ അറിയണ്ടേ?
ആ എല്ലാം നമ്മൾ ചെയ്യുന്നതായിരിക്കും.
നാട്ടുകാരെ അറിയുന്നുണ്ട് ഓരോന്നായിട്ട്, അതാണ് ഞാൻ പറഞ്ഞത്.
ഇനിയിപ്പോ സന്ദർശനം ഉണ്ട്, അപ്പൊ എന്നെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും മാക്സിമം നമ്മളവിടെ പോയി കണ്ടെന്ന രീതിയിലൊക്കെ ആൾക്കാരിലൊക്കെ എത്തിക്കണമല്ലോ. കാരണം പാവങ്ങളെ സഹായിക്കില്ലെന്നല്ലൊക്കെ പറയണം.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ ഒരിക്കലും സന്തോഷപ്പെടുത്തിയല്ല നോക്കണല്ല, എന്നാലും നമ്മൾ നന്മ ചെയ്യുന്നുണ്ട്.
പുറത്തു വിടണ്ട, പുറത്തു വിടണ്ട, പുറത്തു വിടണ്ട, പേര് നന്മ ചെയ്യണ പുറത്തു വിടണ്ട.
ഉം.
ഏതായാലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും താഴത്ത് വലിയ തിരക്കാണ്.
കാരണം നമ്മുടെ ഒരുപാട് ഷൂട്ടിംഗ് ഒക്കെ മാറ്റി വെച്ചിട്ട് അവിടെ നിൽക്കുന്നത് തന്നെ പരിപാടികൾക്കും പിന്നെ ഉണ്ട്.
അതെ അതെ ഇന്നും പരിപാടി ഉണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
വൈകുന്നേരം പോകണം.
ഇന്ന് 5 മണിക്ക് ഇപ്പൊ അമ്മൂമ്മയുടെ 7 കഴിഞ്ഞിട്ടാണ് ഇവന് 5 മണിക്ക് പ്രോഗ്രാം ഉള്ളതാ.
ഉം.
അതെന്തിനാണ്?
ഒരു വെബ് സീരീസാണ്.
വെബ് സീരീസ് ഉള്ളതാ. അവൻ അതിന്റെ ഇടയിൽ നിൽക്കുകയാണ്. അപ്പൊ അതും കൂടി ആലോചിക്കണം എല്ലാവരും. അപ്പൊ തിരക്കിൽ നിന്ന് തിരക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാലും നമ്മൾ ചടങ്ങുകളൊക്കെ കറക്റ്റായിട്ടുണ്ടാവും, പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കും, അതൊക്കെ വിശദമായിട്ട് തന്നെ പ്രവർത്തിക്കും. കാരണം ഒരുപാട് മറ്റേ വർക്കുകൾ വരുന്നുണ്ട്.
പുറത്ത് വിടുന്നതായിരിക്കും.
ഇപ്പൊ ഈ അടുത്ത ആഴ്ച ഷോർട്ട് ഫിലിമും റീൽസും ആൽബംസ് ഒക്കെ ഉണ്ട്. ഓണത്തിന് 2-3 എന്താ പറയാ, ഒരു അമ്മൂമ്മ മരിച്ച വിഷമം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഓണത്തിന് പ്രേക്ഷകരിലേക്ക് എത്തിക്കണമല്ലോ എന്ന് പറഞ്ഞാൽ അതൊരു സങ്കടം ഉണ്ടെങ്കിലും ഉള്ളിൽ ഒതുക്കിയിട്ട് മനസ്സിൽ സന്തോഷം കാണിച്ച രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കാൻ പോകുന്നത്.
ഉം.
കാരണം ഓണത്തിനൊരു നല്ലൊരു സോങ് ഓണം
ഇപ്പൊ ഈ 30, ഇപ്പൊ 7-ന് 500 പേരെ പരിപാടി നടത്തിയത്. പക്ഷെ അതിൽ കൂടുതൽ ആൾക്കാർ വന്നെന്ന് തോന്നുന്നു. കാര്യം അതായത് നിയന്ത്രിക്ക 30-ന് എത്ര പേര്?
30,000 പേരുണ്ടാവും. 1000.
30-ന് 1000 പേര് മാത്രമല്ല, വേറൊരു കാര്യം കൂടി പറയാം, 1000 പേരെ കൂട്ടണ്ട, അത് ഇപ്പൊ വിളിച്ചേക്കുന്ന ആൾക്കാരാണ്.
1000 പേരുണ്ടോ?
അല്ലാതെ ഇവനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരും വന്നു കഴിഞ്ഞാൽ അല്ലെ,
ആ അതെ തന്നെ.
അല്ല,
അവരെയും കൂടി ചേർത്താണ് വിളിക്കുന്നത്. ഞങ്ങളുടെ ചാനലിൽ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും വരുന്ന എല്ലാവരും വരണം അല്ലെ.
ആ വരണം.
1000 പേര് ഇപ്പൊ വിളിച്ചേക്കണവർ മാത്രമാണ്.
സ്ഥലവും സമയം കൂടി പറയാന്നാ.
സ്ഥലവും സമയമൊക്കെ അത് അടുത്ത വീഡിയോയിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും. ഇപ്പൊ എല്ലാം കൂടി പെട്ടെന്ന് ചോദിക്കല്ലേ അല്ലേ.
ആ.
എന്തായാലും നിങ്ങൾ ഓണം എന്തായാലും ചെറിയ രീതിയിലാണ് ചെയ്യാൻ പോകുന്നത് അമ്മ മരിച്ചുകൊണ്ട്.
അപ്പൊ ഏതായാലും 30 കഴിയാനുണ്ട്.
എന്നാലും ഒരു റെക്കോർഡിംഗ് സോങ് എന്തായാലും പ്ലാനിങ് ഉണ്ട്.
അതുണ്ട്, ഉണ്ട്, അടുത്തുണ്ട്. ഞാൻ അത് വേറൊരു ഇത് സന്തോഷ വാർത്ത.
അത് ഓണം
ഞാൻ ത്രില്ലടിച്ചിരിക്കണെന്ന് വെച്ചാൽ പുള്ളിയുടെ അപ്പനും കൂടി ഇപ്പൊ ആഡ് ചെയ്യുന്നുണ്ട്, ഇപ്പൊ പാട്ട് പാടാനായിട്ട്.
ഉം.
പാട്ടിടാനായിട്ട്
ഡാഡി ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ ദുബായിൽ നിന്ന് പുള്ളിയുടെ ഡാഡിയും കൂടി, അതായത് ഞങ്ങൾ കൂടി പാടുമ്പോ പുള്ളിയും കൂടി പുള്ളിനെയും കൂടി പാടിയാണ്.
പുള്ളിക്കാരനെ വെച്ച്
അപ്പൊ പുള്ളിയും ഒരു പാട്ടുകാരനാണെന്ന്
ഓ,
പുള്ളീനെയും സിനിമാ ലോകത്തിലേക്ക് ചുവട് ചെയ്യാം.
പുള്ളി പഴയ നടനാണല്ലോ അല്ലേ.
പണ്ട് കിരീടമിത്ര രാജാക്കന്മാര്, പിന്നെ സർക്കാർ സ്ഥാനം ഡ്രൈവിംഗ് സ്കൂള്, പിന്നെ മികാല സന്തതികൾ സീരിയൽ, അങ്ങനെ ഒരുപാട് വർക്കുകൾ.
അങ്ങനെ ഒരുപാടുണ്ട്. അങ്ങനെ പുള്ളി
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്ന പഞ്ചായത്ത് ജെട്ടിയിൽ ഒരു മറ്റേ ഒരു
പുള്ളിയുണ്ടല്ലേ?
അല്ല, ഇപ്പൊ നിങ്ങളുടെ ഇടയിലും ഉണ്ടല്ലോ ഒരു നടനുണ്ടല്ലോ വിഷ്ണു കൊച്ചിക്കാരൻ.
ചേച്ചിയില്ലേ,
ഇപ്പൊ അദ്ദേഹത്തിന്റെ പടമൊക്കെ എങ്ങനെ ഈ മരിപ്പിനിടയിലെ പടം കാണാൻ പറ്റിയ അവരെ
വിഷ്ണു കൊച്ചിക്കാരൻ ഇപ്പൊ മരിപ്പിനിടയിലും നമ്മള് പുള്ളി പടം കണ്ടിരുന്നു.
റിവ്യൂ ഒന്നും കണ്ടിട്ടില്ല എന്നിട്ട് പേരുടെ ഭാഗത്ത്.
പയ്യൻ ഇന്നോ നാളെ പ്രതീക്ഷിക്കാം, അതിന്റെ റിവ്യൂസ് നമുക്ക് പ്രതീക്ഷിക്കാം.
അതിനകത്ത് നിങ്ങളുടെ പേര് കൊടുത്തിട്ടുണ്ടായി, പേര് അതിനെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞു.
അത് സർപ്രൈസ് ആയിപ്പോയി. കാരണം തിയേറ്ററിൽ ബിഗ് സ്ക്രീനിൽ ആരും എന്ന് പറഞ്ഞ സിനിമ മേഖലയിൽ നിന്നും ആരും അങ്ങനെ ഒരു പ്രോത്സാഹനം തരാത്തതാണ് പേര്.
അത് ഇതുവരെ ആരും ചെയ്യാത്തൊരു പരിപാടിയാണ്.
ഇപ്പൊ ബാഡ് ബോയ്സിൽ പോലും എന്റെ പേര് ഞാൻ കണ്ടില്ല അതിനകത്ത് അഭിനയിച്ചിട്ട് പോലും.
അപ്പൊ CS Vinayan director നല്ല ഡയറക്ടർ, നിങ്ങളുടെ പേരൊക്കെ ഭയങ്കരമായിട്ട് support ചെയ്തല്ലേ?
CS Vinayan sir നല്ലൊരു ഡയറക്ടറാണ്. അത് അദ്ദേഹം ആ ഒരു ടൈറ്റിൽ കാർഡില് thanks card കാണുമ്പോൾ സാധാരണ മമ്മൂക്ക, ലാലേട്ടൻ, ദിലീപേട്ടൻ്റെ ഒക്കെ പേരുള്ള സാധാരണ കാണുന്നത്. അവരുടെ പേര് ഞാൻ നോക്കിയപ്പോ കണ്ടില്ല. കൂടുതലും ഫസ്റ്റ് തന്നെ കണ്ടത് അലിൻ ജോസ് പെരേര, സന്തോഷ് വർക്കി, അഭിലാഷ് അട്ടായം thanks എന്ന് പറഞ്ഞ് വെച്ചേക്കണം. അപ്പൊ അതൊരു
ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് വിനയൻ സാറിനോടാണ്.
ഏറ്റവും കൂടുതൽ നന്ദിയുള്ള വിനയ് സാറിനോടാണ് എന്തായാലും. പിന്നെ ഗായത്രി സുരേഷ്, രാകേഷേട്ടന്റെ നന്ദിയുണ്ട്, രാകേഷേട്ടന്റെ നന്ദിയുണ്ട്.
ഇപ്പൊ രാകേഷിനോട് തന്നില്ലേ? സ്ക്രിപ്റ്റ് എഡിറ്റർ രാകേഷ് കൃഷ്ണൻ അറിയില്ലേ? പുള്ളി ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ള മനുഷ്യനാണ്.
ആ പിന്നെ ഗായത്രി സുരേഷ്, കിച്ചു ചേട്ടൻ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ഒന്നിനെ ഒരു ഓഡിയോ ലോഞ്ചിൽ നമ്മളെ വിളിച്ചു ക്ഷണിച്ചു. പിന്നെ നമുക്ക് എല്ലാവരെയും നമുക്ക് സ്റ്റേജിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഇതില്ല.
സ്റ്റേജിൽ കയറ്റിയത് രാകേഷ് കൃഷ്ണനാണ്.
ആ ഉണ്ട്, നമ്മളെ കൂടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എല്ലാവരെയും നമ്മൾ സ്റ്റേജിലേക്ക് വിളിച്ചില്ല. പക്ഷെ എന്നാലും നമ്മളെ കൂടെ എല്ലാവരെയും മറ്റേ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കുന്ന വീഡിയോ എല്ലാവരും എല്ലായിടത്തും പുറത്തു വിട്ടിരുന്നു. നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ വന്നിരുന്നു, കൂട്ടുകാർ വന്നിരുന്നു. കൂട്ടുകാരുടെ പേരിലൊക്കെ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും പുറത്തു വിടുന്നില്ല.
ആ പേര് പറയണ്ട.
അപ്പൊ എന്തായാലും രാകേഷ് കൃഷ്ണ സാറിന്റെ പടം, വിനയ് സാറിന്റെ പടം തയ്യൽ മിഷൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര ദിവസം ഓടുമെന്ന് ജനങ്ങളുടെ കയ്യിലാണ്. ഇപ്പൊ ജനങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക.
വിജയക്കുതിപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
എന്തായാലും സുമതി വളപ്പിനൊപ്പമാണ് റിലീസ് ഇരിക്കുന്നത്. എന്തായാലും അതൊരു വൻ ഹിറ്റായി മാറിയിട്ട് രണ്ട് പടങ്ങളും പ്രതീക്ഷിക്കുന്നു.
ആദ്യം കണ്ടത് മറ്റേ പേര് കണ്ടത് ഇതല്ല, തയ്യൽ മെഷീനല്ലേ കണ്ടത്?
അത്
അത് പറയണ്ടേ.
ആ എനിക്ക് കാണാൻ പോണെന്ന് പറയട്ടെ സുമതി വളപ്പ്.
ആ ആദ്യം കണ്ട പടം ഏതാണ് പേര്?
ആദ്യം ഞാൻ കണ്ടത് കഴിഞ്ഞ ദിവസം തയ്യൽ മിഷൻ തന്നെയാണ്. കാരണം എന്താ സംഭവിച്ചെന്നറിയോ?
അതെങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ആ
മറ്റേ സുമതി വളവിനെ നോക്കിയപ്പോ ടിക്കറ്റ് ഇല്ല,
അങ്ങനെ പറയുന്നു കട്ടി മാറി.
കണ്ടില്ല. നമുക്ക് ടിക്കറ്റ് ഹൗസ്ഫുൾ വേണ്ടില്ല. അതല്ലേ
ഇത് വീഡിയോ എടുക്കണ്ട, കട്ട് ചെയ്യടാ, ഇവിടെ തെണ്ടി ചെട്ട് കട്ട് ചെയ്യടാ.
പറ.
അല്ല പിന്നെ അങ്ങനെ പറയണ്ട, സുമതി വളവിന്റെ പേര് പറയല്ലേ, വേറെ സീനാവും.
എങ്ങനെയാണ് പറയണ്ട പറയണ്ട എന്താ പറയണ്ട പറ.
ആ
നീ പറയേണ്ടത് തയ്യൽ മിഷൻ എൻ്റെ കൂടെ വിഷ്ണു കൊച്ചിക്കാരുള്ളതുകൊണ്ടാണ് ആ പടം പോയി കണ്ടത്.
ആ ആ ആ ഓക്കെ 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 ഓക്കെ.
അങ്ങനെ പറ. നിന്റെ കർണം കുത്തി അടിക്കും ഞാൻ. ആ പറ.
2 3 1.
ആ എന്തായാലും തയ്യൽ മെഷീൻ കാണാനുള്ള ഒരു പ്രോത്സാഹനമുള്ള വിഷ്ണു കൊച്ചിക്കാരന്റെ ഭാഗമായിരുന്നു. ഇപ്പൊ പിന്നെ എന്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും പറഞ്ഞതെന്നറിയോ, നിന്നെ വെറുതെ ഒരു ഫെയിമിന് വേണ്ടി വെച്ചേക്കണേ, നോക്കി ഡയലോഗ് ഉണ്ടാവില്ലെന്ന് പറഞ്ഞു.
ഞാൻ
അപ്പൊ ഞാൻ തിയേറ്ററിൽ വെച്ച് നോക്കി, തിയേറ്ററിൽ സ്ക്രീനിൽ നോക്കുമ്പോ രണ്ട് ഡയലോഗ് കെട്ടിപ്പോയി, പടപടാത്ത ഡയലോഗ് രണ്ട് മൂന്ന് രണ്ട് ഡയലോഗ്.
രണ്ട് ഡയലോഗുള്ളോ?
അല്ല, അത് ഒരു സംഭവമാണല്ലോ സിനിമയിൽ. അതൊരു ഇപ്പൊ എന്റെ ആണെങ്കിലും ഡാൻസ്
ഒരു 5 സീനോളം വിഷ്ണു കൊച്ചിക്കാരൻ ഞങ്ങൾ കണ്ടല്ലോ സിനിമയില്.
ആ ഒരുപാട് സീനുണ്ട്. എന്നാലും എന്താ
ഇവന് നിനക്ക് അസൂയൊന്നുമില്ലല്ലോ.
അല്ല, നീ ആ രണ്ട് ഡയലോഗ് മാത്രം, 5 സീൻ ഞങ്ങൾ കണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയായിരുന്നു, മീഡിയക്കാരെ വിളിച്ചിട്ട് ഞങ്ങൾ പോയി കണ്ട്.
ഇവനൊന്നാമത് ഇവന് അസൂയയില്ലാത്തതുകൊണ്ട് ഇവൻ പിന്നെ ഇങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നൊരു കൂട്ടത്തിലാണ്.
എന്റെ വരാൻ പോകുന്നുണ്ട് പടങ്ങളൊക്കെ
എന്തായാലും
അയ്യോ.
വരാൻ പോകുന്നുണ്ട്.
അല്ല, പെരേരക്ക് വിനയൻ സാർ അടുത്ത പടം തരാന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെന്താ കുഴപ്പം?
സോലോസ്കി ആണെങ്കിലും ഗുലാബിക്കുറി. ആ സാറ് വിളിച്ചാൽ വർക്ക് ചെയ്യും. നമ്മളല്ലാണ്ട് ഈ വർക്ക് കിട്ടാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യാറില്ല. നമ്മൾ ഒരുപാട് പടങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മളെ വർക്ക് നമുക്ക് വിളിപ്പിച്ച് ചെയ്യിപ്പിക്കാറില്ല. എന്നാലും നമ്മൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രമായിരിക്കണമല്ലോ നമ്മുടെ ഒരു പേര് ആ ഒരു ടാക്സ് കാർഡിൽ വെച്ചിരിക്കുന്നതും നല്ലൊരു രസമായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോ കൂടുതൽ സപ്പോർട്ട് ചെയ്യട്ടെ, ഇനി ആൾക്കാരിലേക്ക് എത്തട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. കാരണം ഇനിയിപ്പോ ടാക്സ് കാണേണ്ട ആൾക്കാർ കയറുമെന്നറിയില്ല കൂടുതൽ.
Okay, thank you.
Oh.